കഴിഞ്ഞ ദിവസം ഇറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപക നാശനഷ്ടമാണ് വിതച്ചത്. malayattoor ആറാട്ട് ദുർഗാദേവി ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ ആനകൾ തകർത്തു. പ്രദേശത്തെ തെങ്ങുകളും മറിച്ചിട്ടു. പത്തോളം ആനകളാണ് ജനവാസ മേഖലയിലെത്തിയത്. മാസങ്ങൾക്ക് മുൻപും ആനക്കൂട്ടം ഇവിടെ എത്തി നാശനഷ്ടം വരുത്തിയിരുന്നു. അതിനുശേഷം പുതുക്കിപ്പണിത മതിലാണ് വീണ്ടും തകർത്തത്. അതേസമയം ഭൂതത്താൻകെട്ടിന് സമീപം പൂച്ചക്കുത്ത്, മയിലാടുംകുന്ന് പ്രദേശങ്ങളിലെത്തിയ കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ വൻ നാശം വിതച്ചു. പൂച്ചക്കുത്ത് മേഖലയിൽ ആദ്യമായാണ് കാട്ടാനകൾ എത്തുന്നത്. കാട്ടുപന്നി, മ്ലാവ്, കുരങ്ങ്, ഇഴജന്തുക്കൾ തുടങ്ങിയവയുടെ ശല്യം കാരണം പൊറുതിമുട്ടിയിരിക്കുമ്പോഴാണ് കരിവീരന്മാരുടെ സന്ദർശനം. ഭൂതത്താൻകെട്ട് ഭാഗത്തുനിന്ന് പെരിയാർ നീന്തിക്കടന്നാണ് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമെത്തിയത്.
നിരവധിയായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന അടുത്തേക്ക് ഈ ആന നമ്മുടെ തോട്ടമെല്ലാം കടന്ന് കടന്നു വരുന്നൊരു സ്ഥിതിയാണ്. മയിലാടുംകുന്ന് കവലയിലേക്കടക്കം കടന്നു വരുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശവാസികളെല്ലാം ഭീതിയിലാണ്. നിരവധി കുട്ടികളടക്കം താമസിക്കുന്ന, പ്രായമായവരടക്കം താമസിക്കുന്ന വീടുകളുടെ അടുത്തേക്ക് കൂടി ആന എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഈ പ്രദേശത്തുള്ള ജനങ്ങളെ ആകെ ആശങ്കയിലാഴ്ത്തുന്നു.
പൂച്ചക്കുത്തിൽ വിജയൻ ചിറ്റേത്ത് എന്ന കർഷകന്റെ മൂന്നേക്കർ സ്ഥലത്തെ പൈനാപ്പിൾ തോട്ടത്തിൽ കാട്ടാനകൾ വൻ നാശനഷ്ടമാണ് വരുത്തിയത്. ഏഴായിരത്തോളം കനികൾ കാട്ടാനകൾ തിന്നും ചവിട്ടിയരച്ചും നശിപ്പിച്ചിട്ടുണ്ടെന്നാണ് നിഗമനം. എസ്റ്റേറ്റിന്റെ പ്രവേശന കവാടത്തിനും ആനകൾ കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്.
ഈ രണ്ടാം വാർഡിലേക്ക് ഒരിക്കലും ആന ഇറങ്ങിയിട്ടില്ല. ആദ്യമായിട്ടാണ്, ഫസ്റ്റിലാണ് ആന അങ്ങ് വരുന്നത്. ആ ഒരു പ്രതീക്ഷയില്ലാത്ത ഏരിയ നമുക്ക് ആന വരുമെന്ന് പ്രതീക്ഷയില്ല വന്നവരെ. പക്ഷെ അങ്ങനെ വന്നിട്ടുണ്ട്, ആന വന്നിട്ടുണ്ട്. ഈ ഫാമുകളെല്ലാം അടിച്ച് നാശമാക്കിയിട്ടാണ് ആന.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലേക്ക് ആനകൾ കടന്നു കയറിയതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. കാട്ടാന ശല്യത്തിനെതിരെ വനം വകുപ്പ് ഒന്നും ചെയ്തിട്ടില്ലെന്നും ഇവർ പറയുന്നു. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.